ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഹിതം നിറവേറണം എന്ന പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ വഴിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ദൈവത്തിൻ്റെ വഴി പുതിയതാണ്, ദൈവത്തിൻ്റെ വഴി തികവുള്ളതാണ്, ദൈവത്തിൻ്റെ ഹിതം നിറവേറുന്ന വഴി നിങ്ങളിതുവരെ കടന്നു പോകാത്തൊരു വഴിയായിരിക്കാം. ഈ നിമിഷം വരെ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നവർ ദൈവത്തിൻ്റെ വഴിയിലേക്ക് നിങ്ങൾ തിരിയുന്ന ഈ സമയത്ത് നിങ്ങളെ വിട്ടു പിരിഞ്ഞേക്കാം. പുതിയ വഴികൾ, പുതിയ വ്യക്തികൾ, പുതിയ കാഴ്ചകൾ ഈ തിരുഹിതം മറഞ്ഞിരിക്കുന്ന വഴിയിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് പകലൊരു വഴിക്ക് വേണ്ടി, ഹിതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങൾ ചേർത്ത് പിടിക്കേണ്ട ഒരു വാക്കുണ്ട്. ഒരു പുതുവഴിയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ നിമിഷം വരെ നിങ്ങളെ നടത്തിയൊരു സാന്നിധ്യമുണ്ട്, നിങ്ങളെ താങ്ങിയ ഒരു കരമുണ്ട്. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ലെന്ന് നിങ്ങൾ വീണ് കിടന്ന, തളർന്നു കിടന്ന സമയത്ത് നിങ്ങളോട് മന്ത്രിച്ച് ഒരു ശബ്ദമുണ്ട്. നിങ്ങളെ എഴുന്നേൽപ്പിക്കുകയും നിങ്ങൾക്ക് വേണ്ടി കരുതുകയും നിങ്ങളെ നിലനിർത്തുകയും ചെയ്ത ശബ്ദം. ഇന്ന് പകലൊരു പുതുവഴിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ ഈ നിമിഷം വരെ നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നവർ നിങ്ങളെ വിട്ടു പിരിയും. നിങ്ങളിതുവരെ കടക്കാത്ത ഒരു വഴിയിലേക്ക്, ഇതുവരെ കാണാത്ത മുഖങ്ങൾ, കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളെ വിളിച്ചിറക്കിയ നാൾ മുതൽ ഈ നിമിഷം വരെയും നിങ്ങളോട് കൂടെ ഇരിക്കുന്ന സാന്നിധ്യം അതൊരു നാൾ നിങ്ങളെ വിട്ടുമാറില്ല. എത്ര പുതിയ വഴികൾ ജീവിതത്തിൽ വെളിപ്പെട്ടാലും നിങ്ങളെ വിളിച്ചവൻ്റെ സാന്നിധ്യം അതൊരിക്കലും നിങ്ങളെ വിട്ടുമാറില്ല. യേശു പറഞ്ഞു, ഞാനോ ലോകാവസാനത്തോളം നിന്നോട് കൂടെയുണ്ട്. സഹോദര, ദൈവം നിന്നോട് കൂടെയുണ്ട്. യേശു കർത്താവ് ഗെത്സെമനയിലേക്ക് നടന്നടുക്കുകയാണ്. ഇന്നലകളിൽ അവിടെ പോയി മുട്ടുകുത്തിയതാണ്, ഒത്തിരി പ്രാർത്ഥിച്ച സ്ഥലമാണ്. ഇപ്പോഴിതാ ദൈവത്തിൻ്റെ ഹിതം വെളിപ്പെടാനുള്ള സമയമായിരിക്കുന്നു.
യേശു കർത്താവ് ഗെത്സെമനയിലേക്ക് നടന്നടുക്കുമ്പോൾ ദൈവം പറഞ്ഞു, നാഴിക വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് ദൈവത്തിൻ്റെ സമയമാണ്, ദൈവത്തിൻ്റെ ഹിതമാണ്, ദൈവത്തിൻ്റെ വഴിയാണ്. യേശു ആ കാഴ്ച കണ്ടു. 3.5 വർഷം കൂടെ നടന്നവർ ചിതറുകയാണ്. ആരും എന്നോട് കൂടെ ഇല്ല, എല്ലാവരും എന്നെ വിട്ടു പിരിയുകയാണ്. ഇത് ദൈവത്തിൻ്റെ ഹിതമാണ്, ദൈവത്തിൻ്റെ വഴിയാണ്. പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് ആ കാഴ്ച കാണുമ്പോഴും യേശുവിനെ പിടിച്ചു നിർത്തിയ ഒരു സാന്നിധ്യമുണ്ട്. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, എൻ്റെ പിതാവ് എന്നെ ഏകനായി വിട്ടിട്ടില്ല, ഇനി അങ്ങോട്ട് വിടുകയുമില്ല. പ്രിയപ്പെട്ടവരെ, പുതിയ വഴികൾ, പുതിയ മുഖങ്ങൾ, പുതിയ കാഴ്ചകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ നടുവിൽ നിങ്ങളെ വിളിച്ച ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടാകും. ആ സാന്നിധ്യം ഇനിയും നീ അനുഭവിക്കും. ആ ശബ്ദം നീ ഇനിയും കേൾക്കും. ആ ചൂട് നീ ഇനിയും അനുഭവിക്കും. അവനൊരു നാളും നിന്നെ കൈവിടില്ല. അവൻ മാറാത്തവനാണ്, അവൻ വിശ്വസ്തനാണ്. ഒടുവിലത്തെ സമയം വരെയും കൂടെ ഉണ്ടാകും. ധൈര്യമായി മുൻപോട്ട് പോകാ. ദൈവം നിന്നെ കൈവിടില്ല, അവൻ നിന്റെ കൂടെയുണ്ട്. ധൈര്യമായി പോകാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കട്ടെ. ആമേൻ.